നമ്മുടെ പണവും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ ബാങ്ക് ലോക്കറിൽ വെക്കുന്നത് സേഫ് ആണോ? സേഫ് ആണ്, പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ മൂല്യം കിട്ടുമോ? ഇതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. അറിയാത്തവര് കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. നമ്മുടെയൊക്കെ പരിസരത്തുള്ള പല ബാങ്കുകളിലും ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. പലരും അവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ബാങ്ക് ലോക്കറിൽ വെക്കാറുമുണ്ട്. ഇപ്പോൾ ആധാരം അങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ സ്വർണ്ണാഭരണങ്ങൾ, പണമൊക്കെ സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ലോക്കറിൽ വെക്കുന്നത് എന്താണെന്ന് ബാങ്കിന് ഒരിക്കലും അറിയില്ല. രണ്ടാമത്തെ കാര്യം, ഈ ലോക്കറിൽ വെച്ച വസ്തുക്കൾക്ക് ബാങ്കിന് ഫുൾ ഉത്തരവാദിത്തമില്ല. എന്ന് വെച്ചാൽ ബാങ്കിൽ ഒരു തെഫ്റ്റ് നടന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു തീപിടുത്തം, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഇത്തരം വിധത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ബാങ്ക് ലോക്കറിൽ വെച്ചിരിക്കുന്നത് ഒരു 100 പവനോ 200 പവനോ അല്ലെങ്കിൽ അത്രയും പണമോ, അതായത് 20 30 40 50 ലക്ഷമൊക്കെ ആണെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും ബാങ്കിന് സംഭവിച്ചാൽ 5 ലക്ഷം രൂപ വരെ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളവിടെ 50 ലക്ഷത്തിന് സ്വർണം വെച്ചിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞതുകൊണ്ട് കാര്യവുമില്ല. മൂന്നാമത്തെ കാര്യം, വർഷാവർഷം ബാങ്ക് ലോക്കറിന് നമ്മളൊരു റെന്റ് കൊടുക്കണം. അത് നിങ്ങളുടെ സ്ഥലം, ബാങ്ക് അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. 1500 രൂപ മുതൽ 12,000 രൂപ വരെയുള്ള ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നാലാമത്തെ കാര്യം, നമുക്ക് ഈ ലോക്കർ എന്നും ആക്സസ് ചെയ്യാൻ പറ്റുമോ? ബാങ്കിന് പ്രവൃത്തി ദിനമായിട്ടുള്ള സമയങ്ങളിൽ ഓഫീസ് ടൈമിൽ മാത്രമേ നമുക്ക് ഈ ബാങ്ക് ലോക്കറിൽ ആക്സസ് ഉള്ളൂ. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മൾ bank locker option എടുത്തിട്ട് 3 വർഷം അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആ bank locker facility inactive ആകും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. എനിക്കും ഈ വീഡിയോ കാണുന്നവർക്കും അതൊരു അറിവാകുമല്ലോ. ഓക്കെ, അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടേണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ, ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങുക എന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ.